ജീവജലത്തിന് ഒരു മൺപാത്രം എന്ന പദ്ധതിയുടെ 12-ാം വാർഷികാഘോഷ പരിപാടികൾ കൊച്ചിയിൽ നടന്നു. ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ മൺപാത്രങ്ങൾ വിതരണം ചെയ്തു. പ്രകൃതിയെയും പരിസ്ഥിതിയെയും സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ടു പോകാമെന്ന് ചടങ്ങിൽ സംസാരിച്ച ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു.
മൂന്ന് പേർക്ക് കൂടെ ഡോക്ടർ സുന്ദരൻ വേലായുധൻ, ജലീൽ താനാത്ത്.
ഇപ്പൊ ഞാൻ എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുന്നത് ഇപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ, എന്റെ കൂടെ കുറേ പക്ഷികളുണ്ടാവും. അവരതിൽ വന്ന് വെള്ളം കുടിക്കുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇരുന്നത്. എന്റെ കൂടെ വരികയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. വളരെ ഇത് അന്ന് ഇതൊന്നും അറിഞ്ഞ് ചെയ്തതാവണമെന്നില്ല. ഇതൊരു കൊല്ലങ്ങൾക്ക് മുമ്പ്, ഒരു 5-6-7 കൊല്ലം മുമ്പ് അദ്ദേഹം ചെയ്തതാണ്. അതിന്നും ഞങ്ങളതിൽ രാവിലെ ആകുമ്പോൾ വെള്ളമൊഴിക്കുന്നുണ്ട് അവർ. അപ്പൊ അതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്, അതിന്റെ ഒരു പുണ്യം എന്ന് പറയുന്നത്, ഹോൾ ഡേ അല്ലെങ്കിൽ ഹോൾ ഈവനിങ് എനിക്ക് അത് ഒരു വലിയൊരു കോൺട്രിബ്യൂട്ടറി ഫാക്ടർ തന്നെയാണ്.
ഞങ്ങൾ മൂന്ന് പേരൂടെ വൈകുന്നേരം നടക്കുന്ന നിങ്ങൾ ചിലർക്കെങ്കിലും ഓർമ്മ കാണും. Justice V R. Krishna Iyer, Doctor C K. Ramachandran, ഞാനും. ജസ്റ്റിസ് കെ എൻ നായരും ഉണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹം നിങ്ങളെല്ലാവരും അറിയില്ല. അപ്പോൾ ജസ്റ്റിസ് കൃഷ്ണയ്യർ എല്ലാ ദിവസവും അമ്പലത്തിൽ വരും.